പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ ഈ പ്രഭാതത്തിലെ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിലെ ആശീർവാദത്തിലെ ഇന്ന് മുഴുവനും നിങ്ങളുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ സാന്നിധ്യമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നിങ്ങളുടെ ജീവിത വിഷയങ്ങളെ ഇന്ന് ഏറ്റെടുക്കുകയും നിങ്ങൾ പോകുന്നിടത്തെല്ലാം സഞ്ചായ മാതാവിൻ്റെ സാന്നിധ്യം സമയബന്ധിതമായി ലഭിക്കാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എടുത്തിട്ടുള്ള ഉടമ്പടിയിലെ ഉണർവോട് ജീവിക്കുവാൻ, സുവിശേഷത്തിൻ്റെ സാക്ഷിയായി അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് അനുസ്മരണം നൽകട്ടെ. പുതിയ ബോധ്യങ്ങൾ, പുതിയ ഓർമ്മകൾ, ദൈവസ്നേഹത്തിൻ്റെ വക്താക്കളായി സുവിശേഷത്തിൻ്റെ സാക്ഷികളാക്കാൻ, കർത്താവിൻ്റെ സ്വന്തമായി നിലനിൽക്കാൻ ജീവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവെ, ജോലിയില്ലാതെ അലയുന്ന മക്കൾ, ജോലിക്ക് തടസ്സം നേരിട്ടിരിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, ജോലി പിരിച്ചുവിടപ്പെട്ടവർ, ജോലി സസ്പെൻഷനായവർ, അങ്ങനെ വരുമാന മാർഗം മുട്ടിപ്പോയവർ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, വ്യാപാര വ്യവസായങ്ങൾ ഏജൻസി പണികളും ചെയ്യുന്നവർ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അവർക്കുള്ള പ്രശ്നങ്ങളെ കർത്താവ് പരിഹരിക്കട്ടെ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷയ്ക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, മത്സരപ്രതീക്ഷ യോഗ്യതാ പരീക്ഷയുടെ അനുകൂലമായ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ, അവരുടെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ യോഗ്യതയൊക്കെ അവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങളെ ഉന്നതമായ ഉപരി വിദ്യാഭ്യാസ യോഗ്യത തീർക്കാനും നിങ്ങൾക്ക് വീണ്ടും ഭാരപ്പെടുന്ന എല്ലാവിധ റെപ്പറ്റീഷൻസിൽ നിന്നും പരീക്ഷ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാ അവസ്ഥകളെയും കർത്താവ് എടുക്കട്ടെ, ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്നെ സഹായിക്കട്ടെ.
നിനക്കൊരു സഹായം വേണമെന്ന് ആവശ്യമുള്ള നിമിഷങ്ങളിൽ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യത്തിൽ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അത് ഏത് മേഖലയിലായാലും, ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും നീ പെട്ടിരിക്കുന്ന വിഷയങ്ങൾ, തകർന്നുപോയ ബന്ധങ്ങളാകാം, സങ്കടപ്പെടുന്ന രീതിയിൽ ഉള്ള വഞ്ചനയാകാം, ഒഴിവാക്കലുകളാകാം, എന്താണ് നീ അനുഭവിക്കുന്ന മനോദുഃഖങ്ങൾ, അതിൻ്റെ മേൽ കർത്താവിൻ്റെ ചൈതന്യം ഇറങ്ങി വസിക്കുകയും കർത്താവിനെ സന്ധിക്കുകയും ചെയ്യട്ടെ. ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അതില്ലാത്തതിൻ്റെ പേരിൽ നീ തരം താഴ്ത്തപ്പെടുകയും മറ്റുള്ളവർ നിന്നെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിനക്ക് മനസ്സിന് ഭാരം തോന്നുന്നവർ ഈ ആശീർവാദം കൊണ്ട് മാതാവിൻ്റെ കൃപയും ശക്തിയിലും ചൈതന്യത്തിലും എല്ലാതും അതിജീവിക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും നൽകട്ടെ. ആരെയും മനസ്സിൽ വിഷ ഓർത്ത് വിഷമിക്കാതെ ദൈവത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ വേരൂന്നിക്കൊണ്ട് ജീവിക്കാൻ നിനക്ക് പ്രത്യേകമായ ദൈവവിശ്വാസവും പ്രത്യേകമായ ദൈവസ്നേഹവും കർത്താവ് നിനക്ക് നൽകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഉന്നം വച്ചിരിക്കുന്ന ലക്ഷ്യം വച്ചിരിക്കുന്ന വിഷയങ്ങളിൽ എത്ര വേഗേന എത്തിച്ചേരാൻ നിലവിലുള്ള തടസ്സങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുവാമേ. മെനയാന്ന് ആദ്യ ചൊവ്വാഴ്ച ധ്യാനം കൂടിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം, ഇല്ലെങ്കിൽ രണ്ടാമത് ധ്യാനം ഒന്ന് കൂടാൻ നല്ലതാണ്. അതായത് ഒരേ സമയത്ത് തന്നെ ഈ ഉടമ്പടി വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പുതിയ ദൈവാനുഭവത്തിൻ്റെ ചക്രവാളങ്ങൾ ഉദയം ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സിൽവി സിൽവിയ എന്ന് പറഞ്ഞൊരു നേഴ്സ്, അതുപോലെ തന്നെ ഡയാന എന്ന് പറഞ്ഞ നേഴ്സ്, ഇവ രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ട് ദർശനം. അതായത് ഇവ രണ്ടുപേരുടെയും വിഷയം ഒന്നാണ്. രണ്ട് നാട്ടുകാർ, രണ്ട് പ്രായക്കാർ, രണ്ട് സാഹചര്യത്തിൽ ജീവിക്കുന്നവർ, ഡിഫറെൻറ്റ് പേഴ്സൺസ്, രണ്ടുപേരുടെയും വിഷയങ്ങളൊന്നാണ്. ഇവർ രണ്ടുപേരും അസിസ്റ്റൻറ്റ് നേഴ്സാണ്. അവർക്ക് കുറേ ബുദ്ധിമുട്ടാണ് അവരുടെ ജീവിതത്തിൽ. അതിൻ്റെ മുകളിലെല്ലാം സുപ്പീരിയേഴ്സ്, നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ ഒത്തിരി ഉണ്ടാകും. അവരുടെ വർക്ക് ലോഡ് ഭയങ്കരമാണ്. അപ്പോൾ ഈ രണ്ടുപേരും ആഗ്രഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും രജിസ്റ്റേർഡ് നേഴ്സ് ആകണമെന്നാണ്. അപ്പം നമ്മളോർക്കും ഇതൊക്കെ പ്രാർത്ഥനയ്ക്ക് വെച്ചാൽ ദൈവം ഇങ്ങനെ കേൾക്കുമോ ചെവി കൊണ്ട് എന്ന്. അങ്ങനെയാണ് സാധാരണ അതി ദൈവത്തെക്കുറിച്ചൊക്കെ അധികം അറിവില്ലാത്ത താത്വിക ജ്ഞാനം മാത്രമുള്ളവരും ദൈവത്തെക്കുറിച്ച് അനുഭവജ്ഞാനമോ കുറവുള്ള ആൾക്കാരും ഒത്തിരിയുണ്ട്. പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് എങ്ങനെയാണ്, ഈ പുസ്തകത്തിലെ പശുവാണ്, അത് അത് പുല്ല് തിന്നത്തില്ല. അപ്പം ഈ ദൈവത്തെക്കുറിച്ച് താത്വിക ജ്ഞാനങ്ങളിൽ പറയുന്ന തളച്ചിട്ടിരിക്കുന്ന ദൈവമല്ല, മറിച്ച് ദൈവം മനുഷ്യൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ യഥാർത്ഥ ബോധത്തോടെ ഇടപെടും. ഇപ്പം ഈ രണ്ട് അസിസ്റ്റൻറ്റ് നേഴ്സുമാരും ദൈവത്തോട് പറഞ്ഞത്, എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സാകണം, ഞാൻ മടു പഴയത് മടുത്ത് എല്ലൊടിഞ്ഞ് എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റണില്ല, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, എന്നെ ഒന്ന് സഹായിക്കണം. പക്ഷേ അവർ പറയും എനിക്ക് ഇവർ രണ്ടുപേരും പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഡയാനയും അതുപോലെ തന്നെ സിൽവയും പറ ദൈവത്തോട് പറയുന്നത് എന്താണ്, എനിക്ക് എൻ്റെ മെറിറ്റില്ല, ഓസ്കിയ പോലെയുള്ള ഉപരി എക്സാംസില്ലേ, യോഗ്യതാ പരീക്ഷകൾ, അതിനെഴുതാനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല, അതിനുള്ള കഴിവ് എനിക്ക് കുറവാണ്. അത് ഇവർ രണ്ടുപേരും പറയുന്നുണ്ട്. ഇത് എപ്പോഴും അത് നമ്മളിത് മനസ്സിലാക്കണതേ, നമ്മളുടെ നമ്മളുടെ നമ്മളെ നമ്മളെ അടിയറ വെക്കണം നല്ലതാണ്. നമ്മളുടെ എന്താണ് നമ്മുടെ അവസ്ഥ അത് പറയണം. കഴിവില്ലെങ്കിൽ കഴിവില്ലെന്ന് പറയണം. അപ്പം നിങ്ങൾ ചില ബോധമില്ലാത്തവന്മാർ പറയും കഴിവില്ലാത്തവന്മാർ പ്രാർത്ഥിക്കാൻ പോകരുത്, കഴിവുള്ളവർക്കല്ലേ പ്രാർത്ഥിക്കാം. അങ്ങനെയല്ല. കഴിവെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ വിശ്വസിക്കണം നമ്മുടെ ദൈവത്തിനാണ് കഴിവുണ്ട്. ആ കഴിവിലാണ് നമ്മൾ വിശ്വസിക്കണത്, നമ്മുടെ കഴിവിലാണ് വിശ്വസിക്കണത്. അപ്പം നീ അങ്ങനെ വിചാരിക്കണം, അല്ല നിനക്ക് കഴിവില്ലല്ലോ, നിനക്ക് റെക്കമെൻഡ് ചെയ്യാനായില്ലല്ലോ, നീ പറയണ ന്യായമല്ലല്ലോ. അങ്ങനെയല്ല, ന്യായം അന്യായമൊക്കെ തീരുമാനിക്കണ ആരാണ്? ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം നിന്നോടുണ്ടെങ്കിൽ ഈ ന്യായവും അന്യായത്തിനൊക്കെ വലിയ കഥയൊന്നുമില്ല. കർത്താവിൻ്റെ തീരുമാനം ഇല്ലേ? അപ്പം ഇവർ രണ്ടുപേരും പറയുമ്പോൾ, അപ്പോൾ ഒരാൾ സ്വപ്നത്തിൽ ഒരാൾക്ക് ആകാശത്ത് പതിനൊന്ന് എന്ന് എഴുതി കാണിക്കും. ഉടനെ അവൾക്ക് നവംബർ മാസത്തിൽ പതിനൊന്നാം മാസത്തിൽ അവൾക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടും. ഈ സിൽവ പതിനൊന്ന് എഴുതി കാണിക്കുന്നത് സിൽവയ്ക്ക്. ഡയനയുടെ സാക്ഷി എന്ന് പറയുന്നത്, ഡയനയ്ക്ക് സ്വപ്നത്തിൽ മുപ്പത്തിയേഴ് എന്ന് കാണിക്കും. സ്വപ്നത്തിൽ മുപ്പത്തിയേഴ് എന്ന് കാണിക്കും. ഉടനെ അന്ന് തൊട്ട് മുപ്പത്തേഴാം ദിവസം അവളുടെ ഹസ്ബൻഡിന് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ സാക്ഷ്യം നോക്കിയേ, രണ്ട് രണ്ട് നാട്ടിലുള്ള ആൾക്കാർ, രണ്ട് സ്വഭാവക്കാർ, രണ്ട് വ്യക്തികൾ, രണ്ട് അവസ്ഥകൾ ജീവിക്കുന്നവർ, അവരുടെ വിഷയം ഒന്നാണ്. എന്നിട്ട് ഇവരോട് എങ്ങനെയാണ് ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ യഥാർത്ഥ ബോധത്തോടെ ദൈവം ഇൻട്രാക്ട് ചെയ്യണത്? അപ്പോൾ നിനക്ക് നീ ഓർക്കേണ്ട ഇതാണ്, നിൻ്റെ ദൈവം, ഞാൻ ഈ യഥാർത്ഥ ബോധമുള്ള ദൈവത്തെയാണ് ജീവിതത്തിൽ മുഴുവൻ അന്വേഷിച്ചത്. എൻ്റെ മനസ്സിൽ എവിടെയോ പരിശുദ്ധ പറയുന്നുണ്ട്, നിൻ്റെ ദൈവം യഥാർത്ഥ ബോധമുള്ള ദൈവമാണ്. അന്ന് മുതൽ ഞാനൊരു കോംപ്രമൈസും ഇല്ല. പലരും എന്നോട് പറഞ്ഞു, അത് അങ്ങനെ ചെയ്യരുത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്, ദൈവത്തെക്കുറിച്ച് അങ്ങനെയുള്ള അങ്ങനെ അല്ല കാഴ്ചവെക്കേണ്ടത്. അപ്പം അപ്പം അവരൊക്കെ പറയുന്നത് താത്വിക പ്രബോധനങ്ങളും അതുപോലെ തന്നെ തിയറട്ടിക്കൽ സാങ്കേതിക ജ്ഞാനങ്ങളെനിക്ക് തരണത് അങ്ങനെയല്ല. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞു, ഇതെന്ത് ഇത് ഇത് പുസ്തകത്തിലെ പശുവല്ലേ, ഇത് പുല്ല് തിന്നുവാ. അതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ യഥാർത്ഥ ബോധമുള്ള ദൈവം അത് സാധ്യമാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണമെന്നറിയാവോ? ഞാൻ അന്നും ഇന്നൊക്കെ ഇങ്ങനെ കർത്താവിനോട് ഇങ്ങനെ ഇരുട്ടത്തൊക്കെ രണ്ട് മണിക്കൂറൊക്കെ സംസാരിക്കുമായിരുന്നു. സെമിനാരി പഠിക്കുന്ന കാലത്ത് രാത്രി ഇങ്ങനെ സംസാരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കർത്താവിനോട് സംസാരിക്കാൻ പറ്റുമെന്ന്, കർത്താവിനോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ, അത് നിനക്ക് തോന്നിയാൽ നീ പിന്നെ നീ ആ ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ദൈവം ഒരു വ്യക്തിയാണ്, നമ്മൾക്കും അതുപോലെ തന്നെ നിനക്ക് നിനക്കുണ്ടാകുന്ന നല്ല കാര്യമായാലും മോശം കാര്യമായാലും, ഇപ്പം നിനക്കൊരു പാപാവസ്ഥ വന്നു, അപ്പം നീ നിൻ്റെ ദൈവത്തോട് പറയണം, എൻ്റെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറയണം. പറയണം അത് അത് എന്നിട്ട് അപ്പം നിങ്ങൾക്ക് അതൊക്കെ ദൈവത്തിന് അറിയാൻ പാടില്ലേ? അങ്ങനെ ചിന്തിക്കരുത്. ദൈവത്തിന് അറിയാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ അറിയാമെങ്കിലും നീ ഇപ്പം അമ്മ നിൻ്റെ അമ്മയ്ക്ക് അല്ല അപ്പന് നിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ കൂട്ടുകാരൻ നിൻ്റെ അവസ്ഥ അറിയാം, എങ്കിലും നമ്മൾ അവരോട് സംസാരിക്കുമല്ലോ ആ വിഷയം. അതുപോലെ തന്നെ ദൈവത്തോട് തന്നെ സംസാരിക്കണം. പക്ഷേ ഭയം വേണം. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്ന്,
സ്നേഹിതനോടെന്ന പോലെ
സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു.
കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു.
നമ്മൾ എങ്ങനെ ദൈവത്തോട് അടുത്താൽ റവറൻസ് കീപ്പ് ചെയ്യണം, റവറൻഷ്യൽ ഫിയർ കീപ്പ് ചെയ്യണം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് ഇനി മുതൽ ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കണം. ദൈവം നിൻ്റെ ഈ വിഷയത്തിൽ യഥാർത്ഥ ബോധത്തിൽ ഇടപെടും. എന്ത് വിഷയമുണ്ടെങ്കിൽ യഥാർത്ഥ ബോധത്തോടെ നീയും ദൈവത്തോട് സംസാരിക്കണം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
കൃപാസന മാതാവിനും ദൈവകുമാരനും ഒത്തിരി നന്ദി. എൻ്റെ പേര് പ്രിൻസൺ, മറ്റൂർ ഇടവകയാണ്, അങ്കമാലിക്കടുത്തുള്ള മറ്റൂർ ഇടവക. ഞാൻ മെയിനായിട്ട് രണ്ട് സാക്ഷ്യമാണ് പറയുന്നത്. ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവും ദൈവകുമാരനും തന്നിട്ടുണ്ടെങ്കിലും എനിക്ക് രണ്ട് സാക്ഷ്യങ്ങൾ പറയാനാണ് അനുവാദം തന്നിരിക്കുന്നത്. ഞാൻ ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ലണ്ടനിൽ പോയത്. നഴ്സിംഗ് പഠനം കഴിഞ്ഞിട്ടാണ് ഞാൻ ലണ്ടനിൽ പോയത്. അപ്പോൾ I L T S O E ടിക്കും പലപ്പോഴുമായിട്ട് എഴുതി, പക്ഷേ രജിസ്ട്രേഷനായിട്ടുള്ള സ്കോർ എനിക്ക് കിട്ടിയിരുന്നില്ല. പിന്നീട് ഞാനത് ഉപേക്ഷിച്ചു. പിന്നീട് കെയറായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ രണ്ട് വർഷം മുമ്പ് ഒ ഇ ടി നേഴ്സ് അത് I L T S ഇല്ലാതെ തന്നെ ഒരു വർഷം അവിടെ വർക്ക് ചെയ്താൽ രജിസ്ട്രേഷൻ കിട്ടുമെന്നുള്ളൊരു നിയമം അവിടെ വന്നു. അപ്പോൾ ഞാൻ പിന്നീട് ഫ്രണ്ട്സെല്ലാം പറഞ്ഞതനുസരിച്ച് അതിനു വേണ്ടി ട്രൈ ചെയ്തു. പക്ഷേ പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കവിടെ ഉണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ ഇതുമായിട്ട് എൻ്റെ വർക്ക് ചെയ്യുന്നിടത്ത് ബന്ധപ്പെട്ടപ്പോൾ എൻ്റെ മെയിൻ മാനേജർ ഇംഗ്ലീഷുകാരാണ്, രണ്ടാമത്തെ മാനേജർ ഡെപ്യൂട്ടി മാനേജർ എന്ന് പറയും, ആൾ ഒരു ആഫ്രിക്കക്കാരിയാണ്. അപ്പോൾ മെയിൻ മാനേജർ എനിക്ക് എല്ലാ സപ്പോർട്ടും തന്നിരുന്നു. പക്ഷേ ആഫ്രിക്കക്കാരി എനിക്ക് സപ്പോർട്ട് തന്നിരുന്നില്ല. ആൾ പല കാര്യങ്ങളും പറഞ്ഞ് എനിക്ക് റെഫറൻസ് തരുന്നവരെ കൂടി മുടക്കിച്ച് പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് അത് തന്നിരുന്നില്ല. പിന്നീട് ഏകദേശം ഒരു വർഷത്തോളം ഞാൻ അതിൻ്റെ പുറകെ നടന്നു. അപ്പോൾ മാനസികമായിട്ട് വളരെ തളർന്നിരുന്നു. അവസാനം ഞാൻ അവിടെ നിന്ന് ജോലി റിസൈൻ ചെയ്ത് മറ്റെവിടെയെങ്കിലും ജോലിക്ക് കയറാമെന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വർഷം മുൻപ് ഇവിടെ വന്നപ്പോൾ പലപ്പോഴും ഞങ്ങൾ ഇതിലെ പോകാറുണ്ട്, ഇവിടെ കയറാറുണ്ട്, എങ്കിലും എങ്ങനെ ഉടമ്പടി എടുക്കണം, ഇവിടെ വന്ന് പ്രാർത്ഥിക്കും പോകും എന്നല്ലാതെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പിന്നീട് കഴിഞ്ഞ വർഷം വന്നപ്പോഴാണ് ഇതുപോലെ ഒരു ചേച്ചി ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി മേളിലോട്ട് പോകാനും പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അന്ന് വൈഫ് ഉടമ്പടി എടുത്തു, ഞാൻ എടുത്തിരുന്നില്ല. എങ്കിലും ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനെ അത് പ്രകാരം ഉപ്പും തേനും എണ്ണയും കിട്ടിയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഓഫീസിൽ ഞാൻ ഒരു ദിവസം നേരത്തെ പോയി ആ ഉപ്പിട്ട് എനിക്ക് തടസ്സം നിന്നിരുന്ന ആഫ്രിക്കക്കാരി മാനേജറുടെ ആ ടേബിളിൻ്റെ അടുത്തും എൻ്റെ ഓഫീസിലും ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടനെ ഏകദേശം ഒന്ന് രണ്ട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പല കാരണങ്ങൾ കൊണ്ട് ആ മാനേജർ അവിടെ നിന്ന് മാറിപ്പോയി. പിന്നീട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ മാനേജർ ഇല്ല, പുതിയ മാനേജർ അവിടെ നിയോഗിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ, ഒത്തിരി സർട്ടിഫിക്കറ്റുകളെല്ലാം ഞാൻ പല സ്ഥലത്തേക്ക് അയച്ചിരുന്നു. എച്ച് ആറിൻ്റെ അടുത്തോട്ടും എൻ്റെ ഓഫീസിലും പല സ്ഥലങ്ങളിലേക്ക് ഞാൻ അയച്ചിരുന്നു. അപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് എനിക്ക് തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മെയിൻ എച്ച് ആർ മാനേജറും അവിടുത്തെ ഒരു ടീമും എന്നെ വിളിപ്പിച്ചു. വീണ്ടും ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വിളിപ്പിച്ചു. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇതിന് മുൻപ് ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞത് സർട്ടിഫിക്കറ്റ് ഒറിജിനലല്ല, അല്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചത്, എൻ്റെ കൂടെ പഠിച്ച അല്ലെങ്കിൽ എൻ്റെ സീനിയേഴ്സ്, എൻ്റെ ബാച്ചിലുള്ളവർ, എൻ്റെ ജൂനിയേഴ്സ് പലർക്കും ജോലി അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ബാംഗ്ലൂർ പഠിച്ചവരാണ്. അപ്പോൾ ആ കാരണങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ അവർ പല കാരണങ്ങൾ എന്നോട് പറഞ്ഞ് അതുകൊണ്ട് തന്നെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. പിന്നീട് ഞാൻ പെട്ടെന്ന് അവരെന്നെ മീറ്റിങ്ങിന് വിളിച്ചു. ഞാൻ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം പോയി കൊണ്ടുപോയി അവരെ കാണിച്ചു. അവർക്ക് പിന്നീട് അത് കാണണ്ട, അവർക്ക് അത് വിശ്വാസമായി. പിന്നീട് അവർ പെട്ടെന്ന് ആക്ഷൻ എടുത്ത് എൻ്റെ മാനേജർ, ഡെപ്യൂട്ടി മാനേജർ, അവിടുത്തെ സീനിയേഴ്സ് എല്ലാവരും എനിക്ക് വേണ്ടി റെഫറൻസും കാര്യങ്ങളൊക്കെ തന്ന് ഉടനെ തന്നെ പിന്നീട് എൻ എം സി എന്ന് പറയും, രജിസ്ട്രേഷൻ്റെ സ്ഥലമാണ് എൻ എം സി, അവിടെ കോൺടാക്ട് ചെയ്തു. അവർ അധികം വെയിറ്റ് ചെയ്യാതെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് രജിസ്ട്രേഷൻ തന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ ഫാദർ എനിക്ക് വേണ്ടി ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എൻ്റെ ഫാദർ മരണപ്പെട്ടു. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടയ്ക്കണം. കരം നമ്മൾ എല്ലാ വർഷം ആരെങ്കിലും പോയിട്ട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് കരമടയ്ക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം മുൻപാണ് ഞങ്ങൾ അറിയുന്നത് ആ സ്ഥലത്തിന് പോക്കുവരത്ത് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന്. അത് ചെയ്താലാണ് സ്ഥലം നമ്മുടെ പേരിലാകത്തുള്ളൂ. പിന്നീട് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഓഫീസുകളിൽ കൂടെ വില്ലേജ് ഓഫീസിൽ പോയി പറഞ്ഞു. അവർ അവിടെ അപേക്ഷ വെക്കാൻ പറഞ്ഞു. ഞാൻ അപേക്ഷ വെച്ചു. കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് അപേക്ഷ വെച്ചത്. നാൽപ്പത് വർ ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്നാണ് അവർ എന്നെ അറിയിച്ചത്. പിന്നീട് ഒരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുൻപ് നാട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചു, എന്താണ് ഇതിനെക്കുറിച്ച് അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ? അവരപ്പോൾ പറഞ്ഞു തഹസിൽദാറിൻ്റെ അടുത്ത് പോകണം, അവിടെ നിന്ന് ഹിയറിങ്ങിന് വിളിക്കും. അപ്പോൾ ഞാൻ അവരുടെ ടേബിളിൽ നോക്കുമ്പോൾ ഏറ്റവും മേളിലിരിക്കുന്ന ആ പേപ്പർ, അപേക്ഷ ഫോം, അവരെ തൊട്ടിട്ടില്ല. അതിൽ അതിനകത്ത് ഒരു ഒന്ന് രണ്ട് പേപ്പറുകളില്ല എന്ന് പറഞ്ഞാണ് അത് മുടക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ തഹസിൽദാറിൻ്റെ അടുത്ത് പോയി. അവിടെ നിന്നും തഹസിൽദാർ വീണ്ടും വില്ലേജ് ഓഫീസിൽ വരണം, അങ്ങനെ തന്നെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിന്നീട് എൻ്റെ വൈഫ് ഉടമ്പടി എടുത്തിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്കിലും ഞങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ നേഴ്സിങ്ങിൻ്റെ ഒരു അനുഭവം ഉണ്ടായി. പക്ഷേ വൈഫിനോട് ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഈ ഉപ്പിന് ശക്തിയുണ്ടെങ്കിൽ ഇന്ന് ഇത് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപ്പും പോക്കറ്റിലിട്ടുകൊണ്ട് പോയി. എന്നിട്ട് വില്ലേജ് ഓഫീസിൽ പോയി അവരുടെ ടേബിളിൽ ബുക്ക് എടുക്കാൻ പോണ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടു. അവിടെ നിന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. വില്ലേജിലെ ഓഫീസർ അള സ്ഥലം അളക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ചുറ്റിച്ചു. പക്ഷേ സ്ഥലത്തിൻ്റെ അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ആൾ പിന്നെ കുറച്ച് പലരെയും വിളിച്ചു, പല ഓഫീസേഴ്സിനെ ഫോണിൽ വിളിക്കുന്നുണ്ടായി. കുറച്ച് മാറി നിന്ന് ഞാൻ സ്ഥലത്തിലും കൊണ്ടുപോയി ഉപ്പിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആൾ എന്നോട് പറഞ്ഞു ശരിയാവത്തില്ല ശരിയാവത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് ആൾ ഫോണൊക്കെ വിളിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തായാലും വണ്ടി കയറ്. ഞാനപ്പോൾ വണ്ടിയായിട്ട് വില്ലേജ് ഓഫീസിൻ്റെ അവിടെ പോയി. ആൾ പോയിട്ട് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ തഹസിൽദാറിൻ്റെ അടുത്ത് പോയി, പലയിടത്തും പോയി അപേക്ഷ വെച്ചു. വീണ്ടും അപേക്ഷ വെക്കണമെന്ന് അവർ പറയുന്നു. എന്നെ കുറേ ചുറ്റി കളിപ്പിച്ചുകൊണ്ടിരുന്നു. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ആ പോക്കുവരത്ത് എന്ന് പറയുന്ന ആ സംഭവം, അതായത് മുപ്പത്തിയെട്ട് വർഷം ആയിട്ട് നടക്കാത്ത, ചെയ്തിട്ടില്ലാത്ത കാര്യം പെട്ടെന്ന് അവരെ എനിക്ക് ചെയ്തു തന്നു. പിന്നീട് എനിക്ക് പറയാനുള്ളത് കാരുണ്യ പ്രവർത്തികളാണ്. ഇവിടുത്തെ പത്രം ഞാൻ യു കെയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പള്ളിയിലും അങ്ങനെ സുഹൃത്തുക്കൾക്കൊക്കെയും കൊടുക്കാറുണ്ട്. പിന്നെ എന്നാൽ കഴിയുന്ന വിധത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ പ്രയർ മോർണിംഗിൽ എല്ലാ ദിവസവും യൂട്യൂബിലുണ്ട്, രാവിലെയും വൈകിട്ടും പ്രയറുണ്ട്. അപ്പോൾ അത് രാവിലെ എണീക്കുമ്പോൾ തന്നെ പ്രാർത്ഥനകൾ കഴിയുമ്പോൾ അത് കാണാറുണ്ട്, വൈകിട്ടും കാണാറുണ്ട്. പിന്നെ ബൈബിൾ വായിക്കും. അങ്ങനെ ഒരു പുതിയ ശീലത്തിലേക്ക് കുറച്ച് സമയങ്ങൾ, ഒത്തിരി സമയം വായിച്ചില്ല എങ്കിലും രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് സമയമെങ്കിലും ബൈബിൾ വായിക്കാൻ വേണ്ടി കണ്ടെത്താറുണ്ട്. പിന്നെ വാട്സപ്പ്, അതുപോലെ തന്നെ ഇമെയിൽ, അങ്ങനെയുള്ള സംഭവങ്ങളിലെല്ലാം മാതാവിൻ്റെ, എൻ്റെ ഫോട്ടോ എല്ലാം മാറ്റിയിട്ട് മാതാവിൻ്റെ ഫോട്ടോസ് ആക്കി, കൃപാസന മാതാവിൻ്റെ. അപ്പോൾ നമ്മളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അവർക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസ് ആയിരിക്കുമല്ലോ. ഇപ്പോൾ പ്രൊഫൈലിലൊക്കെ മാതാവിൻ്റെ ഫോട്ടോസാണ്. അങ്ങനെയും ഞാൻ മാതാവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ട്. അപ്പോൾ മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊൻപത് പതിനേഴ്. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. പ്രിൻസിൻ്റെ സാക്ഷ്യം നമ്മൾ കേട്ട് കഴിഞ്ഞു.
പ്രിൻസ് പറയുന്നത്, ഉടമ്പടിയിലൂടെ അദ്ദേഹം ഒത്തിരിയേറെ കറക്കം കറങ്ങി, ജനങ്ങൾ വഴി, ഉദ്യോഗസ്ഥർ വഴി ഒത്തിരി ചുറ്റിച്ച് പല സ്ഥലങ്ങളിൽ. ഒന്ന് I L T S വേണമെന്ന് പറഞ്ഞു, അധികം ഒന്ന് രണ്ട് തവണ എഴുതിയിട്ടത് കിട്ടിയില്ല. അവസാനം അത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അത് ഗവൺമെൻറ് അത് ഇല്ലാതെ ജോലിയിലേക്ക് എടുക്കത്തക്ക ഒരു തീരുമാനം പരിശുദ്ധമ്മ എടുപ്പിച്ചു. അങ്ങനെ അതിന് ഇൻ്റർവ്യൂ നടത്തുകയും അതിന് ടെസ്റ്റുകളൊക്കെ എല്ലാം നടത്തുന്ന സമയത്ത് അദ്ദേഹം നേർച്ച വസ്തുക്കളായ ഉപ്പിൻ്റെ ശക്തിയാണ് അദ്ദേഹം പറയുന്നത്. ഉപ്പ് കൊണ്ട് ചെന്ന് അവിടെ ഇട്ടു പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് ആ ജോലി വളരെയധികം ഈസിയായിട്ട് ഭാരം കുറച്ചു കൊടുത്തു. ഭാരപ്പെട്ടിരുന്നതാ, ചുറ്റും നടന്ന് നടന്നു വളരെ ഉദ്യോഗസ്ഥരിൽ നിന്ന് വളരെ ക്ലേശങ്ങൾ സഹിച്ച് അദ്ദേഹം ഭാരപ്പെട്ടിരുന്നത് ലഘൂകരിച്ചു കൊടുത്തു മാതാവ്. അതിനുശേഷം പറയും, മുപ്പത്തെട്ട് വർഷം ഒരു സ്ഥലത്തിൻ്റെ പോക്കുവരവ് നടത്താനായി അദ്ദേഹം മനുഷ്യരാൽ ക്ലേശിക്കപ്പെട്ടെന്ന്. അപ്പോഴും അദ്ദേഹത്തിന് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി എടുത്ത ആളാ, എനിക്ക് അമ്മ ചെയ്തു തരുമെന്ന്. അവസാനം തഹസിൽദാരുടെ അടുത്ത് പോകണമെന്നും പേപ്പർ വർക്കുകൾ പലരിടത്തടുത്ത് ചെല്ലണമെന്നെല്ലാം വില്ലേജ് ഓഫീസർ പറഞ്ഞപ്പോൾ അദ്ദേഹം ഭാര്യയോടൊരു വാക്ക് പറഞ്ഞു, ഞാൻ ഈ ഉപ്പിൻ്റെ ശക്തി ഇന്ന് കാണിക്കും. ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പിൻ്റെ ശക്തി ഇന്ന് കൊണ്ടുവന്ന് ആ അദ്ദേഹം ആ ഉദ്യോഗസ്ഥൻ്റെ മേശ മേശയിലിരുത്തപ്പോൾ ഒരിക്കലും തരില്ല, കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നത് ടൈം ഷോർട്ട് ഇട്ട് കൊടുത്തമ്മ. ശക്തനായവൻ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുത്തു. പരിശുദ്ധമ്മ അവർക്ക് കിട്ടില്ല എന്ന് പറഞ്ഞത് മറ്റുള്ളവരുടെ ഭാര്യയുടെ മുൻപിൽ ലജ്ജിക്കാൻ ഇടവരുത്തിയില്ല. അല്ലെങ്കിൽ ഭാര്യ പറയുമായിരുന്നു, ഓ നിങ്ങളുടെ ഉപ്പിൻ്റെ വില മനസ്സിലായി. അവിടെ പരിശുദ്ധമ്മ ഇദ്ദേഹത്തെ കുറവാക്കിയില്ല, അവിടെ അമ്മ നിറവാക്കി കൊടുത്തു. അന്ധകാരമുള്ളിടത്ത് പ്രകാശമായിട്ട് മാറിയത് പരിശുദ്ധമ്മ ചെയ്യുന്ന പ്രവർത്തികളാണ്. ഉടമ്പടി ജീവിതം മനോഹരമാക്കി ഭദ്രമാക്കി വിശ്വാസത്തോടുകൂടി ജീവിച്ചപ്പോൾ ഈ രണ്ട് കാര്യവും പ്രിൻസിന് കിട്ടിയത് പരിശുദ്ധ അമ്മ വഴി കൊടുത്തതാണെന്ന്.
പ്രേക്ഷിത പ്രവർത്തനവും ദിവ്യബലിയും വചനവായനയിലും മാറ്റം സംഭവിച്ചു. പുതിയതായി മാറി. ഉടമ്പടി ജീവിതം പുതിയതായി മാറണം. പുതിയ വ്യക്തികൾക്കാണ് പുതിയ അത്ഭുതം പ്രവർത്തിക്കുന്നത് പരിശുദ്ധമ്മ. മാറ്റമില്ലാതിരുന്നാൽ അതിൽ ഒരു വിജയവും ഉണ്ടാകില്ല. വചനം വായിച്ച് നിങ്ങൾ മാറണം. ആന്തരിക അവയവങ്ങളെ വിശുദ്ധീകരിക്കുന്ന വചന വായനയാ. ഉള്ളിലേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. അതുകൊണ്ട് ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത് അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഉള്ളു വിശുദ്ധീകരിക്കാനാണ് വചനം വായിക്കാൻ പറഞ്ഞത്. നിങ്ങൾ ഈ വചനം ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധിയിലേക്ക് വരും. അങ്ങനെ പുതിയ വ്യക്തികളായി മാറാൻ സാധിക്കും. ഇങ്ങനെ ഉടമ്പടിയിൽ പുതിയ ജീവിതം നയിച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് പുതിയ വ്യക്തികളായി മാറാം. അവിടെ അമ്മ ഇടപെട്ടോളും. നിങ്ങളൊന്നും വിഷമിക്കണ്ട. ഈ വ്യക്തികളിലൂടെ, ഈ പ്രിൻസിലൂടെ നമ്മളോട് പറഞ്ഞു തന്ന ഇതാ, അദ്ദേഹത്തിന് കൊടുത്ത ഈ രണ്ട് കാര്യവും വൻ കാര്യങ്ങൾ തന്നെയാണ്. ഒരിക്കലും സാധിക്കില്ലെന്ന് പറഞ്ഞ കാര്യം പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് കാനായിലെ കല്യാണ വിരുന്നിലെ അപമാനത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ മനുഷ്യരുടെ മുമ്പിൽ നിന്ന് ഇദ്ദേഹത്തെ വിജയകരമായി രക്ഷിച്ചെന്ന് നമ്മളോട് പറയുകയുണ്ടായി. അതിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനകോടി നന്ദി പറയാം. നമ്മൾക്ക് കരങ്ങളടിച്ച് ഈ നിയോഗം പരിശുദ്ധ അമ്മ വഴി.